നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ ശബരിമല സ്ത്രീ പ്രവേശന വിഷയം വലിയ രീതിയിൽ ചർച്ചയായ ഒരു കാര്യമായിരുന്നു. വലിയ പ്രതിഷേധമാണ് അന്ന് കേരളത്തിൽ ഉണ്ടായത്. കേരളത്തിൽ നിലയുറപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് അതൊരു തുറുപ്പുചീട്ടായിരുന്നു. ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പടുത്ത സമയത്ത് വീണ്ടും അത് കുത്തിപ്പൊക്കിയിരിക്കുകയാണ് ബി ജെ പി. കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ വരുത്തിയ സി എക്കെതിരെ വലിയ പ്രതിഷേധമാണല്ലോ നിലവിൽ ഉയർന്നു വരുന്നത്. രാജ്യത്തുടനീളം നടന്ന പ്രതിഷേധങ്ങളിൽ പലർക്കുമെതിരെ കേസുകൾ ചുമത്തപ്പെടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ കേരളത്തിൽ നടന്ന പ്രതിഷേധത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ കേസുകൾ സർക്കാർ പിൻവലിച്ചത്. ഇപ്പോഴിതാ സി എ കേസുകൾ പിൻവലിച്ചതിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പ്രതിഷേധങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിച്ചാൽ ശബരിമല കേസുകളും പിൻവലിക്കണമെന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. ശബരിമല തീർത്ഥാടകർ രണ്ടാനമ്മയുടെ മക്കളാണോ എന്നും എന്തുകൊണ്ടാണ് കേസുകൾ പിൻവലിക്കാൻ പ്രതിപക്ഷം ശബ്ദമുയർത്താത്തത് എന്നും സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ ചോദിച്ചു. പ്രതിപക്ഷത്തിന്റെ നിലപാട് പക്ഷപാതപരമാണെന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. കേസുകൾ പിൻവലിച്ച് ഒരു വിഭാഗത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണെന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു. നിരോധിത സംഘടനയായ പി എഫ് ഐ നടത്തിയ അക്രമാസക്തമായ പൊതുമുതൽ നശിപ്പിക്കൽ കേസുകൾ പിൻവലിച്ച സർക്കാർ ശബരിമല പ്രക്ഷോഭ കേസുകൾ പിൻവലിക്കാത്തത് പക്ഷപാതിത്വമാണ്. വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ചാണ് മുഖ്യമന്ത്രി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ട ലംഘനം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ കേസുകൾ പിൻവലിച്ചതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. സർക്കാർ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. പൊതുമുതൽ വരെ നശിപ്പിച്ച കേസുകളാണ് സർക്കാർ പിൻവലിച്ചിരിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. സർക്കാരിന്റെ നീക്കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധന നടത്തണമെന്നും ചട്ടലംഘനത്തിൽ നടപടി സ്വീകരിക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെടുകയും ചെയ്തു. സി എ മുസ്ലിങ്ങളുടെ പൗരത്വത്തെ ചോദ്യം ചെയ്യുന്ന ഒന്നാണെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വ്യാജ പ്രചരണമാണെന്നുമാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. വ്യാജ പ്രചരണങ്ങൾ നടത്തരുതെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം തള്ളിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവന നടത്തിയതെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. നോക്കുക, ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വാദിക്കുന്നത് സി എക്ക് വേണ്ടിയാണ്. ഒരു വിഭാഗത്തെ വേട്ടയാടാൻ മാത്രമായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഈ നിയമം കൊണ്ടുവരുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചവർക്കെതിരെ ചുമത്തിയ കേസുകളാണ് പിൻവലിച്ചത്. അതിനെതിരെയാണ് കെ സുരേന്ദ്രൻ അലമുറയിട്ട് കരയുന്നത്. എല്ലാ ഭാഗത്തു നിന്നും ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്ന സമയത്താണ് കെ സുരേന്ദ്രൻ പ്രതിപക്ഷത്തിനെതിരെയും പിണറായിക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ വേണ്ടി ശബരിമല വിഷയം മനഃപൂർവ്വം ബി ജെ പി ഉയർത്തിപ്പിടിക്കുകയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായ കാര്യം തന്നെയാണ്. ഉത്തരേന്ത്യ പോലെ കേരളത്തിലും വിശ്വാസികളുടെ വോട്ട് ഇതിലൂടെ പെട്ടിയിലാക്കാമെന്ന മോഹം ഒരിക്കലും നടക്കില്ല. തോൽക്കുമെന്ന് ഉറപ്പായത് കൊണ്ടാണ് ഇങ്ങനെ ഓരോന്ന് കുത്തിപ്പൊക്കി വരുന്നത്.